ഒരു ഹാപ്പി ഈസ്റ്റർ പറഞ്ഞേ, പറയുന്നേ. പറയൂ.
Happy Easter! Happy Easter!
Good morning. എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവർക്കും? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു, അടിപൊളിയായിട്ട് പോകണം കേട്ടോ. ഇന്ന് നല്ലൊരു വെതറുള്ള ദിവസമാണ്. പിന്നെ നമ്മളാണെങ്കിൽ ഈസ്റ്ററായിട്ട് നമ്മുടെ കസിൻ ചേട്ടനുണ്ട് മാഞ്ചസ്റ്ററിൽ, അപ്പം അങ്ങോട്ട് പോവാണ്. അപ്പം ഭയങ്കര എക്സൈറ്റഡ് ആണ്. പിള്ളേരൊക്കെ എക്സൈറ്റ്മെൻറ്റ് കാരണം ഇന്നലെ രാത്രി ഒരു മണിയൊക്കെ ആയപ്പോഴാണ് ഉറങ്ങിയത്. നമ്മുടെ പെട്ടി ബാഗെല്ലാം പാക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ചേട്ടായിക്ക് ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വന്ന് ചേട്ടായി കിടന്നുറങ്ങുവാണ്. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ചു. പിന്നെ ഇനി പോയി പിള്ളേരെ എഴുന്നേൽപ്പിക്കണം. എന്നിട്ട് കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് യാത്ര തുടങ്ങണം. അപ്പം നമ്മുടെ മാഞ്ചസ്റ്റർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രാർത്ഥിക്കണമെപ്പോഴും സുസ്ഥിരമ്മ പൂരിതനോട് കൂടെ നാളരും സ്ത്രീകളില്ല.
മാഞ്ചസ്റ്ററിലേക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം രണ്ടര മണിക്കൂർ ട്രാവലാണുള്ളത് കേട്ടോ. നൂറ്റി പതിനഞ്ച് മൈൽസാണ് നമ്മുടെ വീട്ടിൽ നിന്നുള്ളത്. മോട്ടോർ വേയിലേക്ക് കയറുമ്പോഴത്തേക്കും നല്ല അടിപൊളിയാണ് വണ്ടി ഓടിക്കാനായിട്ട്. നമുക്ക് വണ്ടി ഓടിക്കാനൊരു ക്രേസുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ട്രാവൽ എക്സ്പീരിയൻസ് ആണ് മാഞ്ചസ്റ്ററിലേക്കുള്ള യാത്ര. പിന്നെ വഴി സൈഡിൽ കണ്ട കാഴ്ചകളും നല്ല ഭംഗിയും നല്ലൊരു യാത്രാ അനുഭവം തന്നെയായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു സർവീസ് സ്റ്റേഷനിൽ കയറി പിള്ളേർക്കൊന്നും മൂത്രം ഒഴിക്കാനായിട്ട്, പിന്നെ ഞങ്ങൾ കുറച്ച് സ്നാക്സൊക്കെ കൈ കരുതിയിട്ടുണ്ടായിരുന്നു അതൊക്കെ കഴിക്കാനായിട്ട്.
ഇവിടെ നോക്കിക്കേ, ഇനി ഒന്നും തരുന്നില്ല.
പിന്നെ നമുക്കൊന്ന് നടന്നു വർത്താനൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് കയറി.
ദേ അതിനകത്ത് ഓറഞ്ച് ഉണ്ട്.
പിന്നെ അതിന് പോണ വഴിക്ക് ഞങ്ങൾ ആമസോണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെയാണെന്നുണ്ടെങ്കിൽ മോട്ടോർ വേയിൽ കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ സെവൻറ്റി മൈൽസ് പെർ അവറാണ് സ്പീഡ് പറയുന്നത്. അപ്പം ആ ഒരു സ്പീഡ് കീപ്പ് ചെയ്ത് ഇങ്ങനെ അടിപൊളിയായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ എനിക്കത് ഭയങ്കര ഒരു സ്ട്രെസ്സാണ്. അതുകൊണ്ട് തന്നെ ചേട്ടായിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടി ഓടിച്ചത് കേട്ടോ. പിന്നെ മൂന്ന് വരി പാതകളാണ് എല്ലാം, അതിൻ്റെ മുകളിൽ കൂടെ പോകുന്നത്. മാഞ്ചസ്റ്ററിലേക്ക് പൊതുവേ ഒരു മലയോര പ്രദേശം പോലെയൊക്കെയാണ്, അങ്ങ് വളവും തിരിവൊക്കെ ഉള്ള വഴികളും എല്ലാമാണ്. പിന്നെ മാഞ്ചസ്റ്ററിൽ നമുക്ക് എയർപോർട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ മാഞ്ചസ്റ്ററിൽ നിന്നും നമ്മുടെ നാട്ടിലേക്കുള്ള ടിക്കറ്റ്സൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെയാണെങ്കിൽ നമ്മുടെ പോകെ പോകെ കുറച്ച് സ്ഥലങ്ങളിൽ സ്പീഡ് കൺട്രോൾ ഉണ്ടായിരുന്നു. സെവൻറ്റി പോകേണ്ടടുത്ത് സിക്സ്റ്റി ഫിഫ്റ്റി ഒക്കെ ആയിരുന്നു. നമ്മൾ വേസ് ആപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ നാവിഗേഷൻ ഉണ്ടായിരുന്നത്. പോയ വഴിക്ക് മുഴുവൻ നമ്മൾ പാട്ടൊക്കെ വെച്ച് അതിൻ്റെ കൂടെ കുറേ പാട്ടൊക്കെ പാടി അങ്ങനെ ചില്ലടിച്ചാണ് നമ്മൾ പോയത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ പോക്കിൻ്റെ ഉദ്ദേശം വേറൊന്നു കൂടിയാണ്. ഈ ഒരു വലിയ ആഴ്ചയിൽ പെസാ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖശനി, പിന്നെ ഈസ്റ്റർ സൺഡേ, ഇതെല്ലാം കുർബാനയെല്ലാം കൂടാം. പിന്നെ അവിടെ ചേച്ചിയുടെയൊക്കെ വീടിൻ്റെ അടുത്ത്, ചേട്ടായിയുടെ ഒക്കെ വീടിൻ്റെ അടുത്ത് തന്നെ പള്ളിയുണ്ട്. അപ്പം നമുക്ക് എല്ലാ കുർബാനയ്ക്കും ഈസിയായിട്ട് പോവാം. പിന്നെ അവരുടെ കൂടെ രണ്ട് മൂന്ന് ദിവസം നിൽക്കുകയും ചെയ്യാം. അതൊക്കെയായിരുന്നു. അവിടെ നിന്നപ്പോഴത്തേക്കും പിള്ളേരെല്ലാവരും കൂടി കൂട്ടം കൂടി. നമ്മുടെ പിള്ളേരുടെ അതേ പ്രായം മൂന്ന് പിള്ളേർ അവിടെ ഉണ്ട് കേട്ടോ. പിള്ളേരൊക്കെ പെട്ടെന്ന് തന്നെ സെറ്റായി. നാട്ടിൽ വെച്ച് കണ്ടിട്ട് പോകുന്നതാണ്. ഏകദേശം ഇവരിപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം രണ്ട് വർഷം ആവാറായി കേട്ടോ. അപ്പം അത്രയും ഒരു ഗ്യാപ്പുണ്ട്.
പിന്നെ ചെന്നു ഭക്ഷണം കഴിച്ച് ഞങ്ങൾ വേഗം പള്ളിയിലേക്ക് ഇറങ്ങി കേട്ടോ. പെസാ വ്യാഴാഴ്ചയുടെ അപ്പം മുറിക്കൽ ശുശ്രൂഷയും കാലുകഴുകലും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം നടന്നാണ് പള്ളി പോയത് കേട്ടോ. ഇതാണ് അവരുടെ പള്ളി. ഇത് ഇവിടുത്തെ തന്നെ ഇംഗ്ലീഷ് പള്ളി നമ്മൾ റെൻറ്റിനെടുത്തിട്ട് അങ്ങനെ കുർബാന നടത്തുന്നു. അങ്ങനെയാണ്. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇത്രയും മലയാളികളുള്ളൊരു കുർബാനയ്ക്ക് ഞങ്ങളൊക്കെ കയറണത്. അപ്പം നമ്മുടെ നാട്ടിൽ പള്ളി പോയ പോലെ തന്നെ അത്രയും മലയാളികളുണ്ട്, അത്രയും പള്ളി നിറച്ച ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ സത്യം പറഞ്ഞാലേ. പിന്നെ അങ്ങനെ വീട്ടിൽ വന്ന് നമ്മൾ അപ്പം പാലൊക്കെ കാച്ചാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. പള്ളിയിലേക്ക് നമ്മളൊരു അപ്പം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ താഴെ ഫ്ലാറ്റിൻ്റെ താഴെ ഇങ്ങനെ കളിക്കാനുള്ള സ്ഥലമുണ്ട്. പിള്ളേരൊക്കെ അവിടെ സെറ്റായി. അങ്ങനെ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കി, പിന്നെ പാലൊക്കെ കാച്ചി ഏകദേശം ഒരു പത്ത് ഒമ്പതര പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും തന്നെ എല്ലാം റെഡിയായി കേട്ടോ.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് പപ്പയ്ക്കും അമ്മയ്ക്കും, ഇത് രണ്ടെണ്ണം അവർക്ക് രണ്ടെണ്ണം.
ഓ എൻ്റെ അമ്മേ.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ
ഇത് മുക്കാൻ വേണ്ടി എടുത്തു, ഇതിനകത്ത് ഒഴിച്ചോ.
അങ്ങനല്ല, ഒരെണ്ണം എടുത്ത് ഗ്ലാസ് പിന്നെ ഒരു കപ്പ് എടുത്ത് മുക്കി കൊടുത്താൽ മതി.
ഇത് അപ്പയ്ക്ക് മുക്കാൻ വേണ്ടി കൊടുക്കാം, ഇതിനകത്ത് ഒഴിച്ചോ.
ഓരോരുത്തരുടെ കയ്യിൽ നിന്ന്. അങ്ങനെയല്ല, ഒരെണ്ണം എടുക്കുക, മുക്കുക, അവർക്ക് ആ ഗ്ലാസോ കപ്പും കൂടി കൊടുക്കുക. ഗ്ലാസ് രണ്ടും എടുത്ത് കൊടുക്കുക.
ഐ, തിന്നാൻ പാടില്ല പോലും.
ദുഃഖ വെള്ളിയാഴ്ച രാവിലെ ഒമ്പതരയ്ക്കായിരുന്നു കുർബാന കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെല്ലാവരും കൂടി പള്ളിയിലേക്ക് നടന്ന് തന്നെയാണ് പോയത്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരം അത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഇവരുടെ പിള്ളേരുടെ സ്കൂളും പള്ളിയും ഇവർക്ക് സാധനം മേടിക്കാനുള്ള ടെസ്കോ അങ്ങനെയുള്ള എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. അപ്പം അങ്ങനെ പള്ളിയിൽ കുർബാന കുരിശിൻ്റെ വഴിയെല്ലാം ഉണ്ടായിരുന്നു. അവസാനം കയ്പ് നീരും കുടിച്ചാണ് നമ്മൾ ഇറങ്ങിയത്. അത് കഴിഞ്ഞപ്പോൾ അവിടെ പാരിഷ് ഹാളിൽ ഉച്ചക്കഞ്ഞി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനും നമ്മളെല്ലാവരും കൂടി പോയി വരിയായി നിരയായി നിന്നു. പിന്നെ നല്ല കുത്തരി കഞ്ഞിയും ചെറുപയർ കൊണ്ട് തോരനും കുറച്ച് മോരുകറി പിന്നെ നല്ല മാങ്ങച്ചാറ്, അതായത് നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ. അച്ചാറ് വേണ്ട എന്നാ കഞ്ഞി പാത്രം ഒന്ന് കാണിച്ചേ. കഞ്ഞി കുടിച്ചോ? ആ കുടിച്ചോ.
ഇല്ല, മൂന്ന് നാല് മാസം.
അവിടെ ഇരിക്കേ. ആ കലക്കി കുടിച്ചോ, കലക്കി അത്രയും കുടിച്ചോ, അങ്ങനെ കുടിക്കാം.
കലക്കി കുടിച്ചാലോ ടേസ്റ്റ്.
ലാസ്റ്റ് വൺ. ഇതിനകത്ത് അച്ചാർ കഷ്ണാന്നേ.
നമുക്ക് വീട്ടിലേക്ക് പോയേക്കാം.
ആ പോയേക്കാം. അയ്യോ, ഞങ്ങളുടെ ചെറിയൊരു പട്ടിഷ ഉണ്ട് കേട്ടോ. ഞങ്ങളിട്ട ഉടുപ്പ് കണ്ടോ? ഇത് ഞാൻ ലില്ലിന്ന് മേടിച്ചതാണ്. അപ്പം ഞാനിങ്ങനെ ലില്ലിന്ന് മേടിച്ചപ്പം എന്നാൽ പിന്നെ മാഞ്ചസ്റ്റർ പോവല്ലേ, ഇതൊക്കെ വെള്ളിയാഴ്ച ഞങ്ങൾക്ക് പേരടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചേച്ചിക്ക് വേണ്ടി ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചേച്ചിക്ക് അതിൻ്റെ സൈസെല്ലാം പാകമായിരുന്നു, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടു. ചുരുക്കാൻ കാര്യം അപ്പോൾ ഇന്ന് ദുഃഖ ശനിയാഴ്ചയാണ്. നമ്മളപ്പം ചുമ്മാ ഒന്ന് മാഞ്ചസ്റ്റർ വരെ വന്നല്ലോ, ഒന്ന് പുറത്ത് പോയേക്കാം. ഇവിടെ ട്രഫോർഡ് സെൻറ്റർ എന്ന് പറഞ്ഞൊരു ഷോപ്പിംഗ് മാളൊക്കെ ഉണ്ടെന്ന് കേട്ടു. അപ്പോൾ അതൊക്കെ ഇത് പോയി കാണാം. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. പിന്നെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയാകുമ്പം കുർബാനയുണ്ട്. ഈസ്റ്റർ കുർബാന നേരത്തെയാണ് കേട്ടോ. അപ്പം നമുക്ക് കാണാം. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഡ്രൈവേ ഉള്ളൂ ട്രഫോർഡ് സെൻറ്ററിലേക്ക്. വലിയ ട്രാഫിക് ഉണ്ടായിരുന്നില്ല.
ഐസ്ക്രീം അല്ല, ഐസ്ക്രീം ബോക്സ് പച്ചയാണ്, ഐസ്ക്രീം കിവിന്റെ പച്ചയാണ്, കിവി അടക്കം പച്ചയാ, ട്രീസ് പച്ചയാ,
ഗ്രാസ് പച്ചയാ,
ആ ഗ്രാസ് പച്ചയാ,
സ്ഥലങ്ങൾ പച്ച,
ഗേറ്റ് പച്ചയാ.
സത്യത്തിൽ നമ്മൾ ഈ ട്രഫോർഡ് സെൻറ്ററിലും പോവാം, അത് കഴിയുമ്പോൾ എത്തിഹാദ് സ്റ്റേഡിയം ഒന്ന് കാണാം എന്നോർത്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ നമ്മൾ ട്രഫോർഡ് സെൻറ്ററിൽ പ്രോഗ്രാംസ് എല്ലാം ചാർട്ട് ചെയ്ത് കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ഇനി എത്തിഹാദ് സ്റ്റേഡിയം കാണാൻ പോകാൻ പറ്റുമോ എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. നമ്മുടെ ലുലു മാളിന്റെ ഒക്കെ പോലെ അട്ടി അട്ടിയായ നിലകളിലല്ല ഇത്. ജസ്റ്റ് ഒരു നില രണ്ട് നില അത്രയേ ഉള്ളൂ കേട്ടോ ഇതിന്റെ ഒരു പൊക്കം എന്ന് പറയുന്നത്. ഇത് പക്ഷേ ഇത് പരന്ന് ഒത്തിരി സ്ഥലങ്ങളിലായിട്ട് പരന്നാണ് ഈ ഷോപ്പിംഗ് സെൻറ്റർ ഉള്ളത്. ജാക്കറ്റ് എടുക്കുന്നില്ലേ?
ഓ,
പോവാം.
എന്തോ പറയുവാ ചേച്ചിയോട്. നല്ല തണുപ്പ്.
അവിടെ ചെന്ന് ഇറങ്ങിയത് പിള്ളേർ ഓരോ ലിസ്റ്റുകൾ ഇറക്കി തുടങ്ങി കേട്ടോ. അത് ഇത് അവിടെ കയറണം ഇവിടെ കയറണം, അങ്ങനെ ഒരു എക്സൈറ്റഡ് ആണ്. അതിൻ്റെ അകത്തേക്ക് കയറിയപ്പോഴത്തേക്കും നമ്മളൊരു കപ്പലിൻ്റെ ഉള്ളിലേക്ക് ചെന്നൊരു പ്രതീതിയാണ്. എനിക്ക് പെട്ടെന്ന് ടൈറ്റാനിക്കാണ് ഓർമ്മ. എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം ടൈറ്റാനിക്കിൻ്റെ ഉള്ളിലെ പോലത്തെ എന്തൊക്കെ കുറേ ഫീച്ചേഴ്സ് എനിക്ക് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. ചില ഭാഗങ്ങളിൽ നമ്മളിങ്ങനെ പോകുമ്പോൾ നോക്കുമ്പം ഒരു സ്ട്രീറ്റിലേക്കൂടെ നടന്നു പോകുന്ന പോലെ നമുക്കൊരു ഫീലിങ്സ് ആണ്. അതുപോലെയാണ് അതൊരു ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
ബിൽഡിംഗ് വൈസ് എനിക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നി കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ള പല പല ഡിസൈനുകളും കാര്യങ്ങളും പിന്നെ ഓരോ ആർട്ടുകളും എല്ലാം എനിക്ക് ഭയങ്കര ഒരു അതിശയമായിട്ട് തോന്നി. ഒത്തിരി ഇറങ്ങി നടന്ന് കാണാനും ഒത്തിരി ഷോപ്പിംഗ് ചെയ്യാനൊക്കെ ഒത്തിരി ഓപ്ഷൻസ് ഉള്ള ഒരു അടിപൊളി സെൻ്ററാണ് ട്രാഫോർഡ് സെൻറ്റർ. ഞങ്ങൾക്ക് ആദ്യമായിട്ട് പോകണത് കൊണ്ട് തന്നെ പിന്നെ ഒത്തിരി സമയം അവിടെ സ്പെൻഡ് ചെയ്യാനില്ലാത്തത് കൊണ്ടും നമുക്കൊരിച്ചിരി ഓടിപ്പിടുത്തമായിരുന്നു. മോന് ഭയങ്കര കുഞ്ഞുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായിരുന്നു ലെഗോലാൻഡിൽ പോകാനായിട്ട്. അങ്ങനെ നമ്മൾ ലെഗോലാൻഡിൽ പോയി. അപ്പം പ്രയർ ടിക്കറ്റ് എടുക്കണമായിരുന്നു, നമ്മളത് എടുക്കാതെയാണ് പോയത്. അതിനുശേഷം നമ്മളിത് ഇമേഷ്യ എന്ന് പറഞ്ഞ ഒരെണ്ണത്തിലേക്ക് കയറി കേട്ടോ. അവിടെ മൂന്ന് സ്റ്റോറീസാണുള്ളത്. അപ്പം നമുക്ക് ആ സ്റ്റോറീസിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെയാണ്. അപ്പം അങ്ങനെ മൂന്ന് പേർക്ക്, ഞങ്ങൾ അഞ്ച് പേർക്കും കൂടി ഫിഫ്റ്റി ഫോർ പൗണ്ട്സിന് നമ്മൾ ടിക്കറ്റ്സ് എടുത്തു. അതിൻ്റെ ഉള്ളിൽ കയറി. ഞങ്ങൾ മൂന്ന് സ്റ്റോറീസാണ്. ഒന്ന് അലാവുദ്ദീന്, ഒന്ന് ആലിസ് ഇൻ വണ്ടർലാൻഡ്, ഒന്ന് മൂൺ ലൈഫ്. അങ്ങനെ അപ്പം ഞങ്ങൾ മൂൺ ലൈഫാണ് എടുത്തത് കേട്ടോ.
ഓ, നമ്മള് തിയേറ്ററിൽ കാണുന്ന പോലെയല്ല, നമ്മളൊരു ഇത് വെച്ചിട്ടാണ് നമ്മൾ ശരിക്കും അതിലുള്ള പോലെയാണ് കാണുന്നത്.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ഓ, എനിക്ക് പേടിയുണ്ടായിരുന്നെങ്കിലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സൂപ്പർ.
എങ്ങനെ ഉണ്ടായിരുന്നടാ കുഞ്ഞു? ഞാൻ ഇഷ്ടമായോ?
അയ്യോ, അപ്പു കേറി, അപ്പു കേറി.
എക്സ്പീരിയൻസ് പറയടാ കുഞ്ഞുഞ്ഞെ.
എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടായി?
നല്ല ശരിക്കും ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം.
കേറട്ടെ, കേറട്ടെ.
കാരണം നമ്മൾ ആ സ്പേസിൽ യാത്ര ചെയ്യുന്ന പോലെ എല്ലാം എവറിത്തിങ് സ്പേസിൽ നമുക്ക് മൂവ് ചെയ്യാൻ പോലും പേടി വരും.
അപ്പം കുഞ്ഞുകുഞ്ഞിന് ഒരു ഹെഡ് ബാൻഡ് മേടിക്കാമെന്ന് ഓർത്ത് സ്പോർട്സ് ഡയറക്റ്റിൽ കയറി അവിടെ നിന്ന് അതും മേടിച്ചു. അതിൻ്റെ കൂടെ ഞങ്ങൾ ചെറിയൊരു ക്രിക്കറ്റ് ബാറ്റും ബോളും മേ അതിൻ്റെ ഒരു കിറ്റും കൂടി മേടിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുപാട് കറങ്ങി നടന്നില്ല, നേരെ തിരിച്ച് പോന്നു, വീട്ടിലേക്ക് പോന്നു. അങ്ങനെ മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ വീണ്ടും റെഡിയായി. മൂന്നരയ്ക്കാണ് നമ്മുടെ ഈസ്റ്ററിൻ്റെ കുർബാന. അങ്ങനെ നമ്മൾ കുർബാനയ്ക്ക് പോവാണേ. നല്ല വെതറാണേ. മൂന്ന് മണിക്കാണ്, മൂന്നരയ്ക്കാണ് നമുക്ക് കുർബാന. അപ്പോൾ മൂന്നേകാലൊക്കെ ആയി. ഒരു പത്ത് മിനിറ്റ് നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. പിള്ളേർ സെറ്റൊക്കെ കുറേ മുമ്പേ പോയി കേട്ടോ. ഇനി നമ്മുടെ കൂടെ ചോച്ച മാത്രമേ ഉള്ളൂ. ചോച്ച ഒരു ഹാപ്പി ഈസ്റ്റർ പറഞ്ഞേ. പറയുന്നേ. ഹാപ്പി ഈസ്റ്റർ പറയൂ.
Happy Easter! Happy Easter!
പേടിപ്പിച്ച് നശിപ്പിച്ച്. വാ.
പിള്ളേർക്കെല്ലാവർക്കും ഈസ്റ്റർ എഗ്ഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചോക്ലേറ്റ് ആണ്. അതെല്ലാം കഴിച്ചുകൊണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്. പലരും പല കമൻറ്റും പറയുന്നുണ്ട്, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടില്ല അങ്ങനെയൊക്കെ.
അത് ശരിയാണ്. അതെന്റെയാ.
അന്നെ നോക്കുന്ന ഇത്.
അപ്പോൾ അങ്ങനെ നെക്സ്റ്റ് ഡേ സൺഡേ നമ്മൾ ഉച്ചഭക്ഷണം കഴിയുമ്പോൾ തിരിച്ചു പോരും കേട്ടോ. അപ്പം ഞാനവിടെ ഉണ്ടെന്നറിഞ്ഞ് എൻ്റെ കൂടെ നേഴ്സിംഗ് പഠിച്ച മിനു മാധവൻ, ഇത് കണ്ടോ, രണ്ടായിരത്തി പത്തിലാണ് ഞങ്ങൾ പാസ് ഔട്ട് ആയത്. അത് കഴിഞ്ഞ് ഒരു വർഷവും കൂടി അവൾ നാട്ടിലുണ്ടായത്. കഴിഞ്ഞ് പിന്നെ സൗദിക്ക് പോയി, പിന്നെ ഇങ്ങോട്ട് വന്നു. അങ്ങനെ ഏകദേശം ഒരു പത്ത് പതിനാല് വർഷമായി ഞങ്ങൾ കണ്ടിട്ട്. അപ്പം അവളും ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും നേഴ്സസായിട്ട് വർക്ക് ചെയ്യുവാണ്. രണ്ട് പിള്ളേരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉച്ചഭക്ഷണം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അതേ നോക്കി, അപ്പോഴത്തേക്കും പിള്ളേരെല്ലാവരും നല്ല ഉറക്കമായേ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ പിള്ളേർ ഉറങ്ങാതിരിക്കുമായിരുന്നു. ഏകദേശം രണ്ട് മണി വരെയൊക്കെ ഉറങ്ങാതിരിക്കുമായിരുന്നു. ആ പിള്ളേരുടെ കൂടെ കൂടെ കഥയും പറഞ്ഞ് എന്തൊക്കെയോ ഗെയിംസൊക്കെ കളിച്ച്. അപ്പം നമുക്കും ഉണ്ടാവൂലേ കുട്ടിക്കാലത്ത് ഇങ്ങനെ കസിൻസിൻ്റെ വീട്ടിലൊക്കെ പോയി കഥ പറഞ്ഞ് സിനിമാ കഥ പറഞ്ഞതും പൊട്ടിച്ചിരിച്ചും അങ്ങനെ കുറേ ഓർമ്മകളുണ്ടാവില്ല. ഇവർക്കും അങ്ങനെ കുറച്ച് ഓർമ്മകളാവട്ടെ എന്ന് വിചാരിച്ച് നമ്മളും സമ്മതിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ മാഞ്ചസ്റ്റർ വിശേഷം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. എല്ലാവർക്കും ബൈ ബൈ.